ഒരു സന്തോഷ വാർത്തയുണ്ട്, അത് പറയാനാ വിളിച്ചേ.
ആ, അതെന്താ?
ആ വാർത്ത അവര് തന്നെ പറയും. ഞാൻ ആരാധ്യയുടെ കൊടുക്കാം.
അഭിയേട്ടാ, ഞങ്ങക്ക് ട്രെയിനിങ് മെമ്മോ വന്നു.
ആഹാ, കൺഗ്രാറ്റ്സ്.
Thank you അഭിയേട്ടാ.
അടുത്ത ആഴ്ച തൃശൂർ പോലീസ് അക്കാഡമിയിലാ ഇവരുടെ ട്രെയിനിങ്.
അതെന്തായാലും നന്നായി. ഇതിനെന്തായാലും ചെലവ് ചെയ്യണം കേട്ടോ.
ആ,
ഉറപ്പായിട്ടും അഭിയേട്ടാ. നാളെ വൈകിട്ട് ഒരു പാർട്ടി നടത്തുന്നുണ്ട്. അതിന് അഭിയേട്ടനെ ക്ഷണിക്കാൻ കൂടിയാ ഞങ്ങൾ വിളിച്ചത്.
ഞാൻ എന്തായാലും എത്തും.
അഭിമന്യു മാത്രം വന്നാ പോരാ, അശ്വതിയെ അമ്മയും കൊണ്ടുവരണം.
നോക്കട്ടെ.
ആ, നോക്കട്ടെ എന്ന് പറഞ്ഞാ പോരാ, അവരെ കൊണ്ടുവന്നേ പറ്റൂ.
കൊണ്ടുവരാം. ആ, പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റായിട്ട് എൻ്റെ വകയാണ് നാളത്തെ ഭക്ഷണം.
അത് വേണ്ട, ഇത്തവണ പഞ്ചരത്നത്തിൽ പുറത്തുനിന്ന് ഫുഡ് സ്വീകരിക്കുന്നില്ല. ഞങ്ങൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് വിളമ്പും.
അങ്ങനെയാണെങ്കിൽ കുക്കിങ്ങിന് എന്നെയും കൂടെ കൂട്ടുവോ?
ഞങ്ങളുടെ മാസ്റ്റർ ഷെഫായിട്ട് അഭിയേട്ടനുണ്ടെങ്കിൽ അടിപൊളി.
ഞാൻ ഉച്ചയോടങ്ങെത്താം.
ശരി, അമ്മയും അശ്വതിയും കൂട്ടാൻ മറക്കല്ലേ?
ആ, ഉറപ്പായിട്ടും.
ഉം.
ഇന്ന് എന്തൊക്കെയാ അമ്മ കറി?
അമ്മേ
ആഹാ, നീ വന്നോ? വാ, ഊണ് കഴിക്കാം.
കഴിക്കാം. അതിനു മുമ്പ് എനിക്ക് നിങ്ങൾ രണ്ടുപേരോടും ഒരു സന്തോഷവർത്താനം പറയാനുണ്ട്.
എന്താ ഏട്ടാ?
നാളെ പഞ്ചരത്നത്തിലൊരു പാർട്ടിയുണ്ട്. ആതിരയ്ക്കും ആരാധിക്കും പോലീസ് ട്രെയിനിങ്ങിന് സെലക്ഷൻ കിട്ടി. പാർട്ടിക്ക് നിങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ട്.
ഓ, ഞാൻ എപ്പോഴേ റെഡിയാ.
അതെ, അമൃതയുടെ ബർത്ത്ഡേ പാർട്ടിക്കോ അമ്മ വന്നില്ല. ഇതിനമ്മ എന്തായാലും വരണം, ഇല്ലെങ്കിൽ അവൾക്ക് വിഷമാവേ.
എനിക്ക് വരണോന്നുണ്ട് മോനെ, പക്ഷെ എന്റെ ആരോഗ്യസ്ഥിതി നിനക്കറിയാലോ.
ഇതൊക്കെ അമ്മയുടെ വെറും തോന്നലുകൾ മാത്രാ.
ഏട്ടൻ പറഞ്ഞതാ അതിന്റെ ശരി. ഈ വീടിനകത്ത് അടച്ചു പൂട്ടിയിരിക്കുന്നതാ അമ്മയുടെ പ്രശ്നം.
ആ, അമ്മ വരണം, വന്നേ പറ്റൂ.
എനിക്ക് അവിടം വരെ യാത്ര ചെയ്യാനൊന്നും വയ്യ മോളെ. നാളത്തെ പാർട്ടിക്ക് നിങ്ങൾ പോയാ മതി. എന്റെ പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ അവർക്കൊപ്പം ഉണ്ടാവും. നീ വാ, ഞാൻ ഊണെടുത്ത് വെക്കാം. വാ.
നമ്മളൊന്നും പറഞ്ഞ ഈ അമ്മ കേൾക്കില്ല ഏട്ടാ. പക്ഷേ അമൃതേച്ചി പറഞ്ഞ അമ്മ കേൾക്കും, പാർട്ടിക്ക് വരികയും ചെയ്യും.
ആ, നമുക്കൊരു കാര്യം ചെയ്യാം, അമൃതയെ വിളിച്ചിട്ട് അമ്മയ്ക്ക് ഫോൺ കൊടുക്കാം.
അത് നല്ല ഐഡിയ ഏട്ടാ. ഇപ്പൊ തന്നെ അമൃതേച്ചി വിളിക്ക്. ഞാനേ അമ്മയെ ഒന്ന് സോപ്പിടട്ടെ. പഞ്ചരത്നത്തിലെ നാളത്തെ പാർട്ടിക്ക് വരാൻ വയ്യെങ്കിൽ വേണ്ട, പക്ഷേ അമ്മ അമൃതേച്ചി ഒന്ന് വിളിക്കണം.
അതെന്തിനാ?
ഇല്ലെങ്കിൽ അമൃതേച്ചി അമ്മയെ പ്രതീക്ഷിക്കും.
ശരി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.